നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. തൻ്റെ അല്പത്രം കൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പൂരെ തെറി വാങ്ങിക്കൂട്ടിയ ആളാണ് സുപ്രസിദ്ധ സിനിമാ സംവിധായകൻ രമേശ് നാരായണൻ. MD Vasudevan നായരുടെ 9 തിരഞ്ഞെടുത്ത കഥകൾ ഉൾപ്പെടുത്തി മമ്മൂട്ടിയും മോഹൻലാലും കമലഹാസനുമൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമയുടെ ട്രെയിലറിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് കൊച്ചിയിൽ ഒരു പ്രൊമോഷൻ യോഗം കൂടുകയാണ്. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും അതിലെ സംഗീത സംവിധാനം കൊടുക്കുന്ന ഈ രമേശ് നാരായണൻ എന്ന വ്യക്തിയെ ആരാധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരു കഥാപാത്രം ചെയ്യുന്ന ആസിഫ് അലിയാണ് അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. എന്നാൽ ആസിഫ് അലി സ്റ്റേജിലോട്ട് കടന്നു വന്ന് രമേശ് നാരായണന് പുരസ്കാരം കൊടുക്കുന്ന സമയത്ത് രമേശ് നാരായണൻ ആസിഫ് അലിയെ ശ്രദ്ധിക്കുന്നതേ ഇല്ല. എന്ന് വെച്ചാൽ ആസിഫ് അലി പുരസ്കാരം തരുന്നത് രമേശ് നാരായണന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ. അടുത്ത് നിന്ന സുപ്രസിദ്ധ സംവിധായകൻ ജയരാജനെ അദ്ദേഹം ശ്രദ്ധിക്കുന്നുമുണ്ട്. പതുക്കെ ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് പുരസ്കാരം വാങ്ങി ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കാതെ ജയരാജൻ്റെ കയ്യിൽ കൊടുക്കുന്നു. എന്നിട്ട് ജയരാജൻ്റെ കയ്യിൽ നിന്ന് പുരസ്കാരം വാങ്ങി വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയതിൽ സന്തോഷം പ്രകടിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ തോളിലൊക്കെ തട്ടി സദസ്സിനെ നോക്കി അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. വളരെ ക്രൂരമായ ഒരു നടപടിയാണിത്. കാരണം ആസിഫ് അലി എന്ന് പറയുന്ന നടനെ അപമാനിക്കുന്നതിന് തുല്യം. എന്തായാലും രമേശ് നാരായണൻ എന്ന വ്യക്തിയോട് നേരത്തെ സംഘാടകർ പറഞ്ഞിട്ടുണ്ടായിരിക്കും തങ്ങളെ അനുമോദിക്കാൻ നിയോഗിക്കപ്പെട്ട ആൾ ആസിഫ് അലിയാണെന്ന്. എന്നിട്ടും ഇദ്ദേഹം വേദിയിൽ വെച്ച് ആസിഫ് അലിയെ അപമാനിക്കുകയായിരുന്നു. നമ്മൾ പ്രശസ്തിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ആസിഫ് അലിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സിനിമ എന്ന് പറയുന്ന വലിയ മാധ്യമമാണ്. സിനിമയിലെ ഏതു ചെറിയ നടനെയും കേരളം മൊത്തം അറിയാം. പക്ഷേ സംഗീത സംവിധായകൻ എന്ന് പറയുന്നത് ചുരുക്കം സംഗീതം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഇടയിൽ മാത്രം പ്രശസ്തനാണ്. എന്ന് വെച്ചാൽ ഈ രമേശ് നാരായണനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആസിഫ് അലിയാണ് പ്രശസ്തൻ. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഈഗോ കൊണ്ട് അദ്ദേഹത്തിൽ നിന്നും പുരസ്കാരം വാങ്ങുവാൻ അദ്ദേഹം വൈമനസ്യം പ്രകടിപ്പിക്കുന്നു. പക്ഷേ ഇതിനെ തുടർന്ന് വരുന്ന കമൻറ്റുകളാണ് ഏറ്റവും പ്രധാനം. കാരണം അദ്ദേഹം രമേശ് നാരായണൻ സംഘ അനുകൂല സംഘിയാണെന്നാണ് പറയുന്നത്. ഈ അടുത്ത കാലത്തായിട്ടാണ് സംഘികൾ ചെയ്യുന്നതെല്ലാം വിവാദമാവുകയാണ്. നമ്മൾ നേരത്തെ ഒരു സംഘി അനുകൂലി കലാമണ്ഡലത്തെ നർത്തകി പ്രശസ്ത ഭരതനാട്യ നർത്തകൻ രാമകൃഷ്ണനെ പറ്റി നടത്തിയ പരാമർശം നമ്മൾ ശ്രദ്ധിച്ചു. അപ്പോൾ ഇതൊക്കെ ആ പ്രത്യയശാസ്ത്രം വെച്ച് പുലർത്തുന്നവരുടെ ചില അപചയങ്ങളാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തെപ്പറ്റി, രമേശ് നാരായണൻ്റെ പ്രത്യയശാസ്ത്രത്തെപ്പറ്റി വ്യക്തമായിട്ടറിയില്ല. പക്ഷേ എങ്കിലും ഹരീഷ് വാസുദേവൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ച ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം എന്തായാലും ആസിഫ് അലിയാണ് പുരസ്കാരം കൊടുക്കുന്നതെന്നറിയാം.
രമേശ് നാരായണൻ അതിനെതിരെ സംഘാടകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാണിച്ചത് ഒട്ടും അനുചിതമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫേസ്ബുക്ക് പേജാണ് കുറച്ചുകൂടി അതുമായി താരതമ്യം പ്രാപിക്കുന്നത്. കാരണം അദ്ദേഹം ശ്രീനിവാസൻ കൈകാര്യം ചെയ്ത ഒരു സിനിമാ കഥാപാത്രവുമായി രമേശ് നാരായണൻ്റെ പ്രവൃത്തിയെ താരതമ്യം ചെയ്യുന്നുണ്ട്. കാരണം ശ്രീനിവാസൻ്റെ ഒരു കഥാപാത്രമുണ്ട്, രാജപ്പൻ എന്നാണ് അതിൻ്റെ പേര്, നമുക്കറിയാം. കാരണം അദ്ദേഹം സിനിമയിൽ അവിചാരിതമായി എത്തുകയും വളരെ തിരക്കുള്ള നായക നടനാകുകയും ചെയ്യുമ്പോൾ സിനിമാക്കാരുടെ എല്ലാവിധ ജാടകളും അദ്ദേഹം കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലൊരു സംവിധായകൻ വന്ന് അദ്ദേഹത്തോടൊരു കഥ പറയുകയാണ്. കഥ പറയുമ്പോൾ അതിലൊരു സംഘടനമുണ്ട്. സംഘടന രംഗത്തിൽ ഗുണ്ടകൾ വന്ന് അദ്ദേഹത്തെ ആക്രമിക്കുന്ന കാര്യം പറയുമ്പോൾ ശ്രീനിവാസൻ്റെ കഥാപാത്രം പറയുന്നുണ്ട്, വെറും ജൂനിയർ ആർട്ടിസ്റ്റുകളായ ഗുണ്ടകൾ എന്നെ ആക്രമിക്കേണ്ട, അമരീഷ് പുരി വരട്ടെ. ആ ഒരു മനസ്ഥിതിയായിരുന്നു രമേശ് നാരായണൻ ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. കാരണം വേദിയിൽ മമ്മൂട്ടിയെ പോലുള്ള വലിയ നടന്മാരുണ്ട്. അപ്പോൾ ആസിഫ് അലിയെ പോലെയുള്ള ഒരു നടനെ കൊണ്ടാണോ ഇത്രയും പ്രമുഖനായ തന്നെ ആദരിക്കേണ്ടത് എന്ന ഒരു അഹങ്കാരം, ഒരു അല്പത്വമാണ് രമേശ് നാരായണൻ്റെ പ്രവർത്തികളിൽ നെല്ലിച്ചുന്നത്. പിന്നെ അദ്ദേഹം മാപ്പൊക്കെ പറഞ്ഞു. മാപ്പുകളിപ്പോൾ എല്ലാവരും പറയാറുള്ളതാണ്. കാരണം നമ്മുടെ കലാമണ്ഡലം നർത്തകിയും മാപ്പ് പറഞ്ഞു. അത് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്. നല്ലതുപോലെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ കൈകാര്യം ചെയ്യുമ്പോൾ, അലക്കുമ്പോൾ, പ്രത്യേകിച്ച് കലാരംഗത്തുള്ള ആൾക്കാരൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ആക്റ്റീവാണ്. അവർക്ക് കിട്ടുന്ന വരുമാനങ്ങളൊക്കെ തിരിച്ചടി ഉണ്ടാകും. കലാകാരൻ എന്ന രീതിയിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് കുറയും. അപ്പോൾ ഓരോത്തരം സംഭവങ്ങൾക്ക് മാപ്പ് പറയുക സ്വാഭാവികമാണ്. പക്ഷേ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഉന്നത സ്ഥാനത്തുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.